ശത്രുദോഷം എന്നൊരു ദോഷം ഇല്ല. ദോഷമായിട്ട് നമുക്ക് ദോഷങ്ങൾ വരാൻ ആരൊക്കെ ചിന്തിച്ചോ അവരൊക്കെ നമ്മുടെ ശത്രുക്കളാണ്. അതല്ലേ ശരി. നമുക്ക് നന്മ പ്രതീക്ഷിക്കുന്ന, നന്മ ആശിക്കുന്നവർ നമ്മുടെ മിത്രങ്ങളും നമുക്ക് ദോഷം ചിന്തിക്കുന്നവർ നമ്മുടെ ശത്രുക്കളാണ്. അതാണ് ഇതിൻ്റെ ഒരു ഒറ്റ വാക്കിലെ ഡെഫിനേഷൻ. പിന്നെ നമ്മുടെ പൂർവ കാലജന്മ ദുരിതങ്ങളൊക്കെ വരുമ്പോഴും പിന്നെ നമ്മുടെ കർമ്മത്തിൽ വരുന്ന പാകപ്പിഴവുകൾ കൊണ്ട് നമുക്ക് സ്വയം കുറച്ച് ദോഷങ്ങൾ നമ്മൾ വരുത്തി വയ്ക്കാം. അതിനുപരി നമ്മൾ ആരെങ്കിലും നമ്മളെപ്പറ്റി മോശമായി എന്താ വാഗ്ദോഷം, ദൃഷ്ടിദോഷം, അതുപോലെ എന്തെങ്കിലും പുറത്ത് ദോഷങ്ങളുണ്ടെങ്കിൽ തന്നെ അത് നേരായ വിധത്തിൽ കണ്ടുപിടിച്ച് അതിന് നേരായ വിധം എന്താണെന്ന് അറിഞ്ഞിട്ട് അതിനുള്ള ചെറിയ ചെറിയ പ്രതിവിധികൾ ചെയ്താൽ തീരാവുന്ന ദോഷങ്ങളേ ഉള്ളൂ. പ്രതിവിധി ഇല്ലാത്ത ഒന്നും ഈ ലോകത്തില്ല. അപ്പൊ അതിനെല്ലാത്തിനും പ്രതിവിധിയുണ്ട്. പക്ഷെ അത് നമ്മൾ ഇന്ന് ചെയ്യാം. അതൊക്കെ നമ്മുടെ ദോഷത്തിന്റെ സമയമായതുകൊണ്ടാണ് ആ നാളെ ആക്കാം മറ്റന്നാളാക്കാം എന്ന് പറഞ്ഞ് നമ്മൾ തള്ളി നീക്കും. അതിവിടെയാണ് ദോഷത്തിന്റെ ശക്തി പ്രാപിക്കുന്നത്. നമ്മൾ ഇന്ന് നമുക്ക് 10 രൂപ നഷ്ടപ്പെട്ടുള്ളൂ, നാളെ നമുക്കത് 20 രൂപയാണ്, മറ്റന്നാൾ നമുക്ക് 60 രൂപയാണ്. അപ്പൊ ദോഷത്തിന്റെ ശക്തി ഓരോ ദിവസം ചെല്ലുന്തോറും കാഠിന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ദോഷമാണ്, നമ്മുടെ പോക്ക് ശരിയല്ല, നമ്മുടെ കാര്യങ്ങളൊന്നും ശരിയായി നടക്കുന്നില്ല, നമ്മുടെ എല്ലാത്തിനും വിഘ്നം കാണുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനുള്ള പരിഹാരം നേടാനുള്ള വഴിയാണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ യഥാർത്ഥമായി നല്ലൊരു ജ്യോതിഷനെ പോയി കണ്ട് അതിൻ്റെ വഴികൾ കണ്ടെത്തി അതിനുള്ള കർമ്മങ്ങൾ എന്താണെങ്കിൽ ചെയ്താൽ നമ്മുടെ ദോഷങ്ങൾക്കൊരു പരിഹാരമാവും. അപ്പൊ പരിഹാരം ദോഷമൊന്നും വെച്ച് നീട്ടരുത്. നമ്മൾ എന്താണെങ്കിലും അത് എത്രയും പെട്ടെന്ന് ചെയ്യാം. അത്രയും പെട്ടെന്ന് ചെയ്താൽ നമുക്ക് അതിന്റെ കൂലി കിട്ടും. നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും ആ ദോഷത്തിന് എന്താ പറയുക ശക്തി കൂടാണ്, ആ ദോഷത്തിലെ ബുദ്ധിമുട്ടുകൾ ഏറുകയാണ്. ആ ദോഷം കൊണ്ട് നമ്മുടെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും നമുക്ക് വിഷമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ആ പിന്നാവും, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണല്ലോ, എൻ്റെ 10 പൈസ ഇല്ല, അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിച്ച് നമ്മുടെ ജീവിതം ആകെ താറുമാറാകും. അപ്പൊ അതുകൊണ്ട് ദോഷമാണ് സംഭവിക്കുന്നതെല്ലാം, അല്ലെങ്കിൽ നമുക്കെല്ലാം വ്യക്തമാണ് നടക്കുന്നതെങ്കിൽ ഉടനെ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ കാണുകയും ആ പരിഹാരത്തിനുള്ള യഥാർത്ഥ പരിഹാരങ്ങൾ നമ്മൾ തിരിച്ചറിയുകയും അത് ചെയ്ത് അതിൽ സായുജ്യം നേടിയിട്ട് പരിഹാരം ചെയ്തത് തന്നെ പിറ്റേ ദിവസം അതിൻ്റെ പ്രതിഫലം കിട്ടണമെന്നില്ല. പക്ഷെ ഒരു 21 ഡേയ്സെങ്കിലും അതിനൊരു വഴി വരും. അപ്പൊ വീണ്ടും നമ്മുടെ 21 ദിവസം പോവാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തി നടത്തുകയും അതിനുള്ള പ്രായശ്ചിത്തം ചെയ്താൽ നമുക്ക് തീർച്ചയായും അതിൽ നിന്ന് വിമുക്തി നേടാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മളെ പറ്റി ആരും മോശം ചിന്തിക്കുക, ശത്രുവും നല്ല ചിന്തിക്കുന്നത് മിത്രവുമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ദോഷങ്ങളെ, ശത്രുദോഷം അല്ലെങ്കിൽ മറ്റുള്ള ദോഷങ്ങളെ പറ്റി പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം. നമസ്കാരം.